ആ ഈ മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അല്ല സാറ് മാറുന്നേന്നാണോ നാറുന്നേന്നാണോ പറഞ്ഞു? അല്ല ഞാനെന്തോ പറഞ്ഞു? അല്ല ഉച്ചാരണം മാറിയാലും അർത്ഥവ്യത്യാസം മാറുന്നില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വരുന്നില്ല. ആ അപ്പൊ കുഴപ്പമില്ല. ആ അപ്പൊ പറയാം. ആ ഈ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഏഹ് അതിന് ഇലക്ഷൻ ആയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. എപ്പോ? എടോ അത് താൻ നാട്ടിൽ കിടക്കുന്ന കാര്യം കൂടെ അറിയണം, അല്ലാതെ കമ്മീഷൻ മേടിക്കാൻ മാത്രം ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അതങ്ങനെ തന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നാ സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നലെ നമ്മൾ നടത്തിയ സമരം എന്തോത്തിന് വേണ്ടിയായിരുന്നു? ഷെടോ ഇതുപോലും അറിയാതാണോ താൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു നടക്കുന്നത്? എന്നാ സാറ് പറയാം എന്തോത്തിന് വേണ്ടിയായിരുന്നു? അതെ ഞാൻ പറയാം, ഞാൻ പറയണമല്ലോ, എനിക്ക് പറയാൻ പറ്റും, ഞാനിപ്പോ പറയാം. ആ ഹലോ, ആ സാറേ പിന്നെ നമ്മൾ ഇന്നലെ നടത്തിയ സമരത്തിന്റെ എന്തോത്തിന് നടത്തിയായിരുന്നത്? ആ ഹാ ഹാ ഓ ഹോ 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 ഓ ഹോ ഇപ്പൊ പറയും, മോഡി ചോദിച്ചിട്ട് ഇപ്പൊ വിളിച്ചു പറയാന്ന് പറഞ്ഞു. ആ എടോ നമുക്ക് കുറച്ച് മതിലുകൾ ബുക്ക് ചെയ്യണം. സാറേ മതിലുകൾ എന്തിനാ ബുക്ക് ചെയ്യുന്നത്? അതുകൊണ്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്, എച്ച് ഡി ക്ലാരിറ്റിയാ. എന്തോ? അല്ല നമ്മുടെ മമ്മൂട്ടിയുടെ മതിലുകൾ സിനിമയുടെ കാര്യമല്ലേ ചോദിച്ചേ? എടോ ആ മതിലുകളല്ല, ഇലക്ഷന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി മതില് ബുക്ക് ചെയ്യണോന്ന്. ഓ ഇതിനൊക്കെ ആരോടോ ഇവര്? സാറേ ഞാൻ ജെനുവിനായിട്ടുള്ള ഒരു സംഭവത്തെ കുറിച്ച് ചോദിക്കട്ടെ. ജാനുവുമായിട്ടുള്ള സംഭവത്തെ പാർട്ടി അന്വേഷിക്കും, പാർട്ടി കണ്ടെത്തും, പാർട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. ദേ ഒരു മാതിരി തൊലിഞ്ഞു കുത്തിയ ചോദ്യം ചോദിക്കില്ല കേട്ടോ. അയ്യോ സാറേ അതൊന്നുമല്ല സാറേ, എൻ്റെ വീട് വെക്കാനായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവായി. നമ്മൾ പിന്നെ അവിടെ കെട്ടിയ വെയിറ്റ് ഷർട്ടിന് ഇരുപത്തെട്ട് ലക്ഷം രൂപ. ഇതെന്തോ സാറേ, ഇത് എന്ത് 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 എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് സംഭവം എന്തോ. എടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല. ഇതിന്റെ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് താനിപ്പം വണ്ടി കയറാനായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡിലോട്ട് ചെന്നു, ഒരാൾ അവിടെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. തനിക്ക് അവിടെ കയറി ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അതിനാണ് നമ്മൾ അവിടെ ഒറ്റ കമ്പി കൊടുത്തേക്കുന്നത്. അതിലിങ്ങനെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ കുണ്ടി ഇങ്ങനെ വഴുതി വഴുതി പോകണം, ഒരുത്തനും അവിടെ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റരുത്. അങ്ങനെ അങ്ങനെ പല പല ഘടകങ്ങളുണ്ട്. അതിനൊക്കെ ചിലപ്പോൾ ഇരുപത്തെട്ട് ലക്ഷം രൂപ ആയെന്ന് വരും. ആ അത് ശരി, അങ്ങനെയാണ് അതിന്റെ സംഭവം അല്ലേ? അയ്യോ എനിക്കറിയത്തില്ലായിരുന്നു. ആ ഹലോ, ആ ആ okay sir, okay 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 sir, okay. എടോ താൻ മുമ്പേ ചോദിച്ചില്ലേ നമ്മൾ ഇന്നലെ എന്തിനാ സമരം നടത്തിയെന്ന്? എടോ നേപ്പാളിൽ വെള്ളപ്പൊക്കം,
അതിന്
അവിടുത്തെ സർക്കാർ ജനങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു. ഇതിനു വേണ്ടിയാണോ നമ്മുടെ പത്ത് പന്ത്രണ്ട് പ്രവർത്തകർ അവിടെ പോയി കിടന്ന അടിയുണ്ട്? എനിക്കും കിട്ടിയെന്നില്ല രണ്ടെണ്ണം. ഏ തനിക്കും കിട്ടി? അതെന്ത് പറ്റി? അത് ഞാൻ ഓടിയപ്പോ ടൈമിങ് തെറ്റിപ്പോയി. എടോ ഇതിനൊക്കെ ആദ്യം വേണ്ട നല്ല ടൈമിംഗ് ആണ്.
ആ എന്തുവാന്നേലും ഈ തവണ എനിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ അപ്പുറത്തോട്ട് ചാടും.
ദേ തോന്നിയാസം പറയല്ലേ. ഞാൻ ആദ്യം പോവും, അത് കഴിഞ്ഞ് താൻ പോവും. അപ്പൊ സാറും ചാടാൻ നിൽക്കുകയാണല്ലേ? Same pitch.